നമ്മൾ രണ്ട് ലക്ഷം രൂപ അല്ലേ?
രണ്ട് ലക്ഷം റുപ്യ.
ഓക്കെ, അതിൽ കുറയോ?
അതിൽ കുറേ ആ എൺപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ.
പതിനേഴ് മോഡൽ ഉള്ളതുകൊണ്ടാണ് അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഈ ആ
ഇതിന് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് കൊടുക്കുക, ഇരുപത് വണ്ടി. ഓട്ടോമാറ്റിക്കിനും നാല് തൊണ്ണൂറ്, ഇതിനും നാല് തൊണ്ണൂറ്.
അതിന് അത് പത്തൊമ്പതുള്ളൂ, ഇത് ഇരുപതുണ്ട്.
അല്ല അത് മനസ്സിലായി അല്ലേ?
ആ അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കിനും സെയിം റേറ്റ് അല്ലേ?
ആ ഡിഫറൻസ് കീപ്പ് ചെയ്യാണ്. നാല് തൊണ്ണൂറ്.
അടിപൊളി. ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ആ മാക്സിമം കുറഞ്ഞ പൈസ അല്ലേ?
മാക്സിമം കുറച്ചും കൊടുക്കാം, ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഈ
സിംഗിൾ ഓണറാ. ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി.
ആ നെഗോഷ്യബിൾ.
അത് ഉറപ്പല്ല, ഞാൻ ഇനി പറയുന്നില്ല.
ഇതിന് ചോദിക്കണത് നാല് തൊണ്ണൂറ്,
ഈ പത്തൊമ്പത് വി എക്സ് ഐ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അത് വൺ പോയിന്റ് ടു അല്ലേ വരിക?
വൺ പോയിന്റ് ടു.
അതായത് ഒമ്പതേകാലിന് രണ്ട് വണ്ടി അല്ലേ?
ആ അതെ,
പിന്നെ ഏഴരയ്ക്ക് മൂന്ന് വണ്ടി.
മൂന്ന് വണ്ടി.
അതാണ് അഞ്ച് വണ്ടി ഇപ്പോൾ നിലവിൽ നമ്മുടെ കാർട്ടുണ്ടിയിൽ വണ്ടി അവൈലബിൾ ആണ്.
ആ
നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള എസ് യു വി വണ്ടികൾ, അതുപോലെ തന്നെ കുറച്ച് സെഡാൻ വണ്ടികൾ, അതിൻ്റെ പുറമെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അന്വേഷണമുള്ള ഇന്നോവകൾ. നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു ഷോറൂമിലെ വണ്ടികൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് അങ്ങേ അറ്റം കിടിലം പ്രൈസ് ആയിരിക്കും. അതിൻ്റെ പുറമെ തന്നെ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവിധ വണ്ടികളും, ഒരുവിധം എല്ലാ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഇവിടെ നിലവിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട്. ക്രെറ്റ ശരിക്കും അഞ്ച് ക്രെറ്റ ഇന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. അഞ്ചും ഡീസലാണ്, അഞ്ചും സിംഗിൾ ഓണറാണ്. അതാണ് ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ കിടിലം വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറത്ത് മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർട്ടുണ്ടിയിലാണ്. എക്സാക്ട് സ്ഥലം ആ മോങ്ങത്തിനോട് മോങ്ങത്തിനോട് ഒരു അര കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെയാണ്. അതായത് പാലക്കാട് ടു കോഴിക്കോട് ഹൈവേ തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. കാർട്ടുണ്ടിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒരുപാട് വണ്ടി കാണിച്ചിരുന്നു. ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കഴിഞ്ഞ വീഡിയോയിലുള്ളത് ഇവിടുത്തെ സെയിലായി പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് എന്താണ് ഇന്ന് വാ പറയട്ടെ, നിങ്ങളല്ലേ ഇവിടുത്തെ താരം.
ആ എത്ര സ്ഥലമൊക്കെ. ഓ ഓക്കെ ഓക്കെ, അങ്ങനെ പോണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ നൗഫലിക്കാണ് നമ്മുടെ കൂടെ ഇന്ന് വാഹന ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് അല്ലേ?
ആ ആ
നൗഫൽക്ക, നിങ്ങൾ മാക്സിമം ബഡ്ജറ്റ് പ്രൈസ് കൊടുക്കൂലേ?
മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ
കഴിഞ്ഞ വീഡിയോയിൽ തന്നെ മാക്സിമം വില കുറച്ചിട്ട് ഫുള്ള് ഓ ഒരു കുറച്ച് കമ്മിയുള്ളൂ, മൂന്നാല് വണ്ടി ബാലൻസ് ഉള്ളൂ, ബാക്കിയൊക്കെ പോയി.
ആ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ സെയിലായി. ആ ബാലൻസ് ഉള്ളൂ. അടിപൊളി. അതായത് എല്ലാം നമ്മുടെ വീഡിയോ കണ്ടു വന്നവർ തന്നെ അല്ലേ?
ഒക്കെ വീഡിയോ ഉണ്ട്.
നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുത്തിട്ടില്ലേ?
മാക്സിമം വില കുറച്ചിട്ട് ആരും ഒന്നും അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ കൊടുക്കുക.
അടിപൊളി. ആ ആ കൊടുത്തു അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം കിടിലം വണ്ടികൾ തരും.
ആ ക്വാളിറ്റി ഇവിടെ വന്ന് നോക്കിയിട്ട് എങ്ങനെ ചെക്ക് ചെയ്യേണ്ടവർക്ക് ചെക്ക് ചെയ്യുക, ഹിസ്റ്ററി എടുക്കേണ്ടവർക്ക് ഹിസ്റ്ററി എടുക്കുക.
മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റി ആണല്ലേ? ആ ആ ആ ആ എന്ത് സൗകര്യം ചെയ്തു കൊടുക്കും.
ഫുൾ പക്ക ക്ലീൻ, എന്ത് സൗകര്യം.
ഓക്കെ, വണ്ടി നിങ്ങൾക്ക് തലകുത്തി വെച്ച് വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
ആ
അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയുടെ കണ്ടീഷൻ നോക്കുക. മാക്സിമം പ്രൈസ് കുറച്ച് കിടിലം വണ്ടികൾ അല്ലേ?
കിടിലം വണ്ടികൾ.
അതാണ് ഇപ്പോഴത്തെ ഈ ഈ വീഡിയോൻ്റെ ഓഫർ. എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
ആ
എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. അങ്ങേ അറ്റം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും അല്ലേ?
ആ അല്ല അതെ.
അപ്പോൾ നമുക്ക് എന്നാൽ ഈ കറക്റ്റ് ആയി തുടങ്ങിയാലോ?
ആ റെഡ് കളറാണ്.
ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് റെഡ് കറക്റ്റ് ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്ററുള്ള സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് പത്തൊമ്പത് വണ്ടി അല്ലേ?
ആ
ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും കമ്പനി ഡ്യുവൽ ടോൺ വരുന്നതാണോ?
ഇത് ആ കമ്പനി ടോണാണ്.
കമ്പനി ഡ്യുവൽ ടോൺ അല്ലേ?
ആ neat and clean and piece.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
പിന്നെ ഇത് എസ് എക്സ് ആ S X plus ആണ്.
X S plus. ആ one point six diesel.
അലോയ് വീൽസും one point six diesel. അടിപൊളി. അതായത് ഇത് മെയിനായിട്ട് പറയേണ്ടത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാണ് കേട്ടോ.
ആ ആ
അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ ഇത് മാനുവൽ അല്ല വണ്ടി?
മാനുവൽ.
പിന്നെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ലല്ലോ. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
ഓ
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും. പിന്നെ തട്ടുമുട്ട് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല, കംപ്ലീറ്റ് ഹിസ്റ്ററി ഫുള്ളാ.
ആ പിന്നെ നമ്മൾ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം.
ഒന്ന് ഇരുപത്തിരണ്ട് ഒക്കെ പക്കയാ.
ആ പക്ക ക്ലീൻ പീസ്.
ആ അതിൽ പിന്നെന്താ പറയുക, കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
ഓ ഹിസ്റ്ററി കൊടുക്ക, ഇല്ലെങ്കിൽ ഇതൊക്കെ വിരൽ തുമ്പിലല്ലേ, അവർക്ക് എടുക്കല്ലോ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഇത് വിലയോ?
വില ഇത് ഒമ്പതേ കാല്.
ഒമ്പതേ കാല്, ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ അതെ, മൈലേജിന്റെ രാജാക്കന്മാരാ.
അതാ, അതായത് അത്യാവശ്യം നല്ല മൈലേജ് വരുന്ന ഒരു ഡീസൽ വണ്ടി, ഒരു കോമ്പാക്ട് എസ് യു വി എന്ന് പറയാൻ പറ്റില്ല, ഒരു എസ് യു വി തന്നെ അല്ലേ?
ആ ഓ ബട്ടൺ ഷാർട്ട് ഫുൾ ഓപ്ഷൻ വരുന്നതാണ് ഡീസൽ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എല്ലാം ഉണ്ട്. അതും ഡീസലാണെന്ന് ആലോചിക്കണം.
ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രെറ്റ ഉണ്ടല്ലോ ബ്ലാക്ക്, ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാ അല്ലേ?
ആ ബ്ലാക്ക് ഇ പ്ലസ്.
ഇത് ഇത് ഇ പ്ലസാ, അതായത് ബേസ് ആണ്.
ആ
ഇതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല,
പിന്നെ ബേസ് സാധനം അല്ലേ? ഇതിനെന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതിന് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ, ഇത് വണ്ടി അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓ നല്ല clean piece, clean piece, ഫുൾ ബട്ടൺ.
അതിൻ്റെ പുറമെ ആ ടയർ അല്ലേ?
ആ
പിന്നെ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഇത് പതിനേഴാ അല്ലേ?
പതിനേഴ്
പതിനേഴില് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം.
ഒന്ന് ഇരുപത്തെട്ട് ഓടി.
ആ Correct history.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്. Okay, അതായത് പതിനേഴ് പന്ത്രണ്ടാം മാസം ഇറങ്ങിയ വണ്ടിയാണെന്നും കൂടി ആലോചിക്കണം കേട്ടോ.
ആ
ഓൾമോസ്റ്റ് പതിനെട്ട് തന്നെ വേണേൽ പറയാം അല്ലേ?
ആ അതാ പന്ത്രണ്ട് ഉണ്ടല്ലോ കമ്പനി സ്റ്റിക്കർ.
ആ പന്ത്രണ്ടാം മാസമാണ്, അതാണ്.
ആ
ഇത് വിലയാണെങ്കിൽ എന്ത് കൊടുക്കും?
ഇതിന് ഏഴര ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ നെഗോഷ്യബിൾ ആണ്, നമ്മൾ നെഗോഷ്യബിളിൻ്റെ ആളാണല്ലോ.
നെഗോഷ്യബിൾ ആണ്. ആ അതെ, അതിവിടെ വരിക അങ്ങോട്ട് കുറയ്ക്കും അല്ലേ?
ആ ഓ കറക്കും.
ഇവിടെ വരുന്ന ഒരാളെയും വിടൂല, അതാണ് നിങ്ങൾ വണ്ടിയുടെ പോകുള്ളൂ.
ഓ ആരും വെറുതെ വിടൂല, വണ്ടിയായിട്ടേ പോവുള്ളൂ.
പിന്നെ മാക്സിമം ഞാൻ കാണിച്ചു വിട്ടെ, ഇതിൻ്റെ അതിലും വലിയൊരു ഹൈലൈറ്റ് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഫുൾ ലോൺ കിട്ടുമോ എല്ലാത്തിനും?
ആ ഇതിന് ഫുൾ ലോണാ. ഓ അങ്ങോട്ട് പൈസ കൊടുക്കണ പോലെ
ആ ഇവിടെ കിടക്കുന്ന ഇന്ന് നമ്മൾ കാണിക്കുന്ന ക്രെറ്റകൾക്കെല്ലാം full loan അല്ലേ?
full loan, Full loan
okay, അപ്പം എന്തായാലും ഏഴര ലക്ഷം രൂപയാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്. അത് ഈ റെഡ് വണ്ടിയുടെ കാര്യത്തിലാണെങ്കിൽ നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിളാ.
ആ പുറകെ ഒരു വെള്ളം കിടക്കണ്ടല്ലോ, അതേതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് ഇ പ്ലസ്.
ഇതും പതിനേഴ് തന്നെയാ, ഇ പ്ലസ് തന്നെയാ. ആ പക്ഷെ ഇതിന്
അലൈവിയിൽ എല്ലാ ഓപ്ഷനും വരുന്നുണ്ട് ഇ പ്ലസിന്.
ആ പക്ഷേ ഇത് അലവിൽ സെപ്പറേറ്റ് ചെയ്താണ്.
ആ
യോക്കോമോൻ്റെ ഒരു പുത്തൻ ടയറും കിടക്കുന്നുണ്ട്.
ആ
ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, നേരത്തെ കണ്ട സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല സീറ്റ് കവറും ഉണ്ട്. പിന്നെ ഇതിനകത്ത് ആകെ കുറവുള്ളതെന്ന് പറയുന്നത് ഈ മെയിനായിട്ട് പറയുമ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾസ്, സ്റ്റിയറിംഗ് കൺട്രോൾസും അങ്ങനെ കുറച്ച് സാധനങ്ങൾ അല്ലേ?
ബട്ടൺ ഷാർട്ട് മാത്രമേ കുറവുള്ളൂ, ബട്ടൺ ഷാർട്ട് മാത്രം. ആ ഇതിനതേ കുറവുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്.
അതെ അതെ.
മോശമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഇത് പതിനേഴില് എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
ഇത് പതിനേഴില് ഒന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്.
ഒന്ന് മുപ്പത്തിരണ്ട് അല്ലേ? അതൊക്കെ കറക്റ്റ് ജെനുവിൻ ഹിസ്റ്ററിയൊക്കെ കൊടുത്തു നമുക്ക്.
ഓ, ജെന്യൂൻ സർവീസാ. ഓ, ഹിസ്റ്ററി കൊടുക്കുക.
റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഉറപ്പാ.
അടിപൊളി. വിലയാണെങ്കിലോ?
വിലയാണെങ്കിൽ ഏഴ് അറുപത്.
ഏഴ് അറുപത്.
ആ, പത്ത് റുപ്യ കയറ്റി വെച്ചു.
അതെന്താ?
അലവിയിലും ഫുൾ സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നതല്ലേ.
അതെ അതെ അതെ.
ആ, വേറൊന്നുമില്ല.
അപ്പോൾ കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
എപ്പ കുറച്ച് ചോദിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
ഓ, ചോദ്യമില്ല, നമ്മൾ നെഗോഷ്യബിളുടെ ആളാ.
അതായത് കുറയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം വേണ്ട അല്ലേ? അതെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കയ്യിലുള്ളത് എത്രയാണെന്ന് ചോദിച്ചാൽ അതിന് കൊടുത്തു വിടും, അത്രേ ഉള്ളൂ.
ആ ഓ, അതിന് കൊടുക്കുകയാണ്.
ബാക്കി വേണമെങ്കിൽ ലോണും ചെയ്യാലോ അല്ലേ?
ആ ഓ, ഫുൾ ഓൺ.
ഫുൾ ലോണും കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ് റുപ്യ വെച്ചിട്ടാ കൊടുത്തത്.
ആ, അത്രേ ഉള്ളൂ.
ആ, അഞ്ഞൂറ് വേണ്ട.
അഞ്ഞൂറും വേണ്ട, ഇപ്രാവശ്യം അഞ്ഞൂറും വേണ്ട. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ആ,
അതുപോലെ തന്നെ ദാ ഈ ക്രെറ്റ ആണെങ്കിലോ വെള്ളം ഒരെണ്ണം കൂടി കാണിച്ചു കൊടുത്താ.
ഇത് ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെ, പതിനേഴ്.
ഇതും പതിനേഴ് തന്നെയാ. പക്ഷേ ഇത് ഏതാ വേരിയന്റ്?
ഇതും ഇ പ്ലസ്.
ഇത് ഇ പ്ലസ് അല്ലേ?
ആ, ഇത് ഒന്ന് മുപ്പത്തെട്ട്.
ഇത് കിലോമീറ്ററോ? ഒന്നാ മുപ്പത്തെട്ട് അല്ലേ?
ആ
അതായത് ഇതിലൊക്കത്തിന് ആൻഡ്രോയിഡ് മാത്രമേ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ ഇല്ല, പമ്പർ ഉണ്ട് കേട്ടാ.
വണ്ടി മോശമൊന്നുമില്ല കേട്ടോ. ഏതാ?
ബമ്പർ ന്യൂ മോഡൽ, new shape ആക്കിയാണ്.
ആ, അത് ന്യൂ ഷേപ്പ് ആക്കിയതല്ലേ? ശരി, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. അതായത് പതിനേഴില് പഴയ ഷേപ്പാണ് വരിക. ഇത് തട്ടിയിടൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഉറപ്പല്ലേ?
ഓ, ഹിസ്റ്ററി എടുത്തോട്ടെ.
അത്രേ ഉള്ളൂ. അതായത് ഇതിന് ഞാൻ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലെ ഈ ഒരു ഷേപ്പ് ഇങ്ങനെയല്ല വരിക അല്ലേ?
അല്ല, ഇത് ന്യൂ ഷേപ്പ് ആക്കിയാണ് കമ്പനി.
ആ, അതെ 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 അതെ, കമ്പനി അല്ലേ?
ആ
ഓക്കെ, അതെന്തായാലും നല്ല വൃത്തിയുണ്ട്. കണ്ടാ ഒരു പതിനെട്ട് പത്തൊമ്പതെന്നേ പറയുള്ളൂ.
ഉണ്ട്, കമ്പനിന്ന് ആക്കിയാണ്, ഹിസ്റ്ററിയിലുണ്ട്.
ആ, എനിക്കൊന്നൊരു പതിനെട്ട് പകുതി മുതലല്ലേ ഈ ഷേപ്പ് വരാൻ തുടങ്ങിയേ?
പിന്നെന്താ വിഷയം? അതെ,
ഇത് മാറ്റണമെങ്കിൽ ആകപ്പാടെ ബമ്പർ മാത്രം മാറ്റേണ്ട ആവശ്യമുള്ളൂ അല്ലേ?
മൊത്തം മാറ്റണം. ഇങ്ങനെയാണ് മാറ്റിയത്.
ബമ്പർ ബമ്പർ മാത്രമല്ലേ ഉള്ളൂ.
ഓ, പന്ത്രണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതിന് ഏഴര സെയിം
ഏഴര സെയിം അല്ലേ? ഓക്കെ, അതായത് ഏഴരേൻ്റെ രണ്ട് ഡീസൽ വണ്ടി ഏഴ് അറുപതിന് ഇതാ അലവിയിൽ ചെയ്തൊരെണ്ണം. ഇനി അടുത്ത ഒരെണ്ണം കാണിച്ചു തരാം, ഒരു ബ്ലാക്കും കൂടി കാണിച്ചു തരാം.
ഓട്ടോമാറ്റിക്.
ഇതാണ് ഹൈലൈറ്റ്സ് ആണ് അല്ലേ?
ആ,
ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്, കറക്റ്റ് പക്ക സർവീസ്.
അടിപൊളി. ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ്
പതിനേഴ്. ഇതാണ് പതിനേഴിലെ ഒറിജിനൽ ഷേപ്പ് കേട്ടോ ശരിക്കും.
ഒറിജിനൽ ഷേപ്പ്
അപ്പോൾ ഈ ഷേപ്പിൽ നിന്ന് മറ്റേതിലേക്ക് കൺവേർട്ട് ചെയ്താണ്.
കൺവേർട്ട് ചെയ്യണം.
പതിനേഴ് ഇത് ഫുൾ ഓപ്ഷനാ.
Full option
company തന്നെ ടയറും കാര്യങ്ങളും അലവിലൊക്കെ വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക്.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഇന്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
ഒന്ന് പതിനഞ്ച്.
ഒന്നേ പതിനഞ്ചോ?
ആ ഏ ജനൂന് ഹിസ്റ്ററി ഉള്ളതാ, ഒരപാകതയില്ല.
ജെനുവിനാണോ? ജെനുവിൻ. ആ, ഒരു അപാധയില്ലല്ലോ. നല്ല നീറ്റ് വണ്ടി കേട്ടോ, ബ്ലാക്ക് കളറ്.
നീറ്റ് ക്ലീൻ പീസ് വണ്ടി.
അതെ അതെ. പിന്നെ ഇതിൻ്റെ വിലയും കൂടി പറയാം നിങ്ങൾ.
ഇതിന് ഒമ്പതേ കാല്.
ഒമ്പതേകാല്. അതായത് ഒമ്പതേകാലിന് രണ്ട് വണ്ടി അല്ലേ?
ആ അതെ,
പിന്നെ ഏഴരയ്ക്ക് മൂന്ന് വണ്ടി.
മൂന്ന് വണ്ടി.
അതാണ് അഞ്ച് വണ്ടി ഇപ്പോൾ നിലവിൽ നമ്മുടെ കാർട്ടുണ്ടിയിൽ വണ്ടി അവൈലബിൾ ആണ്.
ആ,
പിന്നെ ഈ അഞ്ച് വണ്ടി നിങ്ങൾക്ക് ഒരു രൂപ പോലും കയ്യിലില്ലാണ്ട് എടുക്കാനും പറ്റും അല്ലേ?
ഫുൾ ഓൺ, ഒന്നും വേണ്ട.
ഒരു രൂപ പോലും വേണ്ട. നല്ല പ്രൊഫൈലിൻ്റെ ചില്ലറ അങ്ങോട്ട് കൊടുക്കുമോ?
നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ആധാർ കാർഡും പാൻ കാർഡും ഓ കൊടുക്ക.
ആ, ചില്ലറ അങ്ങോട്ടും കൊടുക്കാം. ആ,
ഡീസലിന്റെ രാജാക്കന്മാരാ നിൽക്കുന്നത്.
അതെ, മൈലേജും കിട്ടും.
മൈലേജ് ഒരു കംപ്ലൈന്റും ഇല്ല, ഫുൾ ചെക്കിങ്.
കംപ്ലൈന്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ? ചെക്ക് ചെയ്തെടുത്തായി അല്ലേ? അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ദാ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇക്കാരുടെ നമ്പർ വെച്ചിട്ട് വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ അപ്പോൾ നമ്മുടെ ക്രെറ്റയുടെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്തത് കുറച്ച് ചെറുവണ്ടികളല്ലേ?
ഇത് അടുത്ത ചെറുവണ്ടിയാണ്, ചെറിയ വിലക്ക് ചെറിയ ഡീസൽ വണ്ടി.
ആ അടിപൊളി.
ആ രണ്ടായിരത്തി പതിനാല്.
ഡീസലാണ്, റിറ്റ്സ് ആണ്. മോഡൽ ഏതാ? പതിനാലല്ലേ?
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാട്ടോ.
നീറ്റ് വണ്ടിയാണ്, അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിക്കണ്.
ആ
ഏ മൂന്നാമത്തെ ഓണർഷിപ്പ് വി ഡി ഐ.
വീട് ചെയ്യാം അല്ലേ?
ആ നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം.
അടിപൊളി.
ആ ഏ പക്കയാണ്,
അത് പക്കയാണോ? ഈ ഒന്നേ മുപ്പത്തെട്ടൊക്കെ ഓടി ഓടിക്കൊണ്ട് കേട്ടോ. റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ Complaint ഇല്ല, ഒരു ഒരു പ്രശ്നമില്ല.
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കറക്റ്റ് സർവീസാ. രണ്ടായിരത്തി പതിനാലാ, ഒരു പ്രശ്നമില്ല.
വിലയോ?
വില ഇതിന് ഞാൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ച് റുപ്യ.
മൂന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടി അല്ലേ?
ആ നെഗോഷ്യബിൾ.
അത് മാക്സിമം ലോണ് അല്ലേ?
ആ നെഗോഷ്യബിൾ, മാക്സിമം കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ അല്ലേ? അത് മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ. അടിപൊളി. അതേപോലെ തന്നെ ഇതാ ഇത് എർട്ടിക്കാണെങ്കിലോ?
ഇത് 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 രണ്ടായിരത്തി പതിനാറ് ടാക്സി വണ്ടിയാണ്, ടാക്സിയാണ്,
പതിനാറ്. ഇത് ടാക്സി ആണല്ലേ? പതിനാറ് ഹൈബ്രിഡാ മോഡൽ.
ഹൈബ്രിഡ്, സിംഗിൾ ഓണർ,
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് അമ്പത്തി അഞ്ച്.
ഒന്ന് അമ്പത്തഞ്ച് അല്ലേ?
ആ ഇത് നമുക്ക് ആറ് റുപ്യ കൊടുക്കാൻ കഴിയും.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും? ആറ് ലക്ഷം രൂപ.
ആ കുറയാതെ.
കുറയോ? നല്ലോണം കുറയും.
ഓ കുറയും.
അടിപൊളി.
ആ ഇത് എല്ലാവർക്കും രണ്ടായിരത്തി പതിനെട്ട് ഫൈവ് സീറ്റ് ഈക്കോ പെട്രോള്.
നല്ലോണം വില കുറച്ചെടുക്കാൻ പറ്റും. പതിനെട്ട് ഫൈവ് സീറ്റ് ഈക്കോ അല്ലേ?
ആ എ സി.
ഈ ഈക്കോ വരുമ്പോൾ ഒരു പ്രശ്നം മൈലേജ് ആണല്ലേ?
മൈലേജ് ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ്.
ആ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നോർമൽ പ്രതീക്ഷയായി.
അതിന് നോർമൽ. ഇതതിന് പുതിയ മോഡലാണ്, പതിനേഴ് പതിനെട്ടാകുമ്പോൾ
ആ വേറൊരു കാര്യമുണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് വെച്ചാൽ അടിപൊളിയായി അല്ലേ?
ഓ അടിപൊളിയാവും.
അടിപൊളി, നല്ല മൈലേജ് കിട്ടും. ഇത് പതിനെട്ട്
ഇത് പതിനെട്ടാണ്. ഇത് ഞാൻ ചോദിക്കണത് മൂന്ന് മുപ്പത്തി അഞ്ച്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി രണ്ടായിരം.
എഴുപത്തിരണ്ടായിരം അല്ലേ?
ആ
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
ആ ഓ
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചാണ്, റീ ആണല്ലേ?
ആ റീവണ്ടിയാണ്, രണ്ടാമത്തെ ഓണർഷിപ്പ്,
ആ പതിനഞ്ചിൽ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
നീറ്റ് വണ്ടി.
അതിൻ്റെ സീറ്റ് കവറൊക്കെ കണ്ടോ, നല്ല വൃത്തിയുണ്ട്.
ആ
ഞാൻ പിന്നെ എല്ലാം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഓവർ കാണിക്കുന്നില്ല.
ആ ഇതിന് നാല് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ഇത് അല്ല, ഇത് ഡ്യുവൽ ടോൺ ആക്കിയതാ അല്ലേ?
ആ ഹിസ്റ്ററിയിലുള്ളതാണ്.
മോഡൽ ഏതാ പറഞ്ഞേ?
ഏ രണ്ടായിരത്തി പതിനഞ്ച്.
മോഡൽ പതിനഞ്ച് അല്ലേ?
ആ ഡീസൽ.
ഡീസൽ അല്ലേ? നല്ല മൈലേജ് കിട്ടും.
ആ രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ ഒന്ന് അറു നാൽപ്പത്തെട്ട്.
ഒന്ന് നാൽപ്പത്തെട്ട്. കറക്റ്റ് ആയിരിക്കുമോ?
കറക്റ്റ് സർവീസാ.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ളൊരു വണ്ടി, പ്ലാറ്റിനാണ്.
ആ ആ
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. എത്ര വില പറഞ്ഞേ?
ഇതിന് നാല് മുപ്പത്.
നാല് മുപ്പത് അല്ലേ?
ആ
ഒരു അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് V X I അല്ലേ?
ആ V X I. ആ ഇതിന് ചോദിക്കണത് നാല് തൊണ്ണൂറ്.
ഇതെന്ത് വില ഉണ്ട്? ഈ പത്തൊമ്പത് വി എക്സ് ഐ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അത് വൺ പോയിന്റ് ടു അല്ലേ വരിക?
One point two.
വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
ഇത് തൊണ്ണൂറ്റെട്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും.
കറക്റ്റ് ഹിസ്റ്ററി, ഒന്നുമില്ല, ക്ലീൻ പീസ്.
റീപ്ലേസ്മെൻറ്റോ? ക്ലീൻ വണ്ടി, അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നോക്കിക്കോളൂ.
ആ ആ ആ ഇത് എറ്റിയോസ് രണ്ടായിരത്തി പതിമൂന്ന്.
അതുപോലെ തന്നെ ഈ കിടക്കണ എറ്റിയോസ് ആണെങ്കിലോ? പതിമൂന്നാണോ?
ആ പ്ലാറ്റിനാക്കിയാണ് എല്ലാം.
ഇത് പ്ലാറ്റിനം ആക്കിയതാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പ്, സിംഗിൾ രണ്ടാമത്തെ ഓണർഷിപ്പ്, റീ വണ്ടി.
ആ റീ ആണല്ലേ?
ആ
പിന്നെ കിലോമീറ്ററൊക്കെയോ ഒരുപാട് ഓടിയിട്ടുണ്ടോ?
ഇത് കിലോമീറ്റർ ഇല്ലേ, ഇതിന് ഒന്ന് പതിനെട്ട് അധികം കാണിക്കണേ.
അത്രേ ഉള്ളൂ. അത് നമ്മൾ ഉറപ്പൊന്നും പറയണ്ട, ചെക്ക് ചെയ്യാം.
ഉറപ്പും അറിയില്ല, രണ്ടാമത്തെ ഓണർഷിപ്പാണ്. പക്ഷെ ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ റീ ആയതാ, കർണാടക റീ.
ആ അതെ അല്ലേ, അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതിന് നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അതായത് ഈ ഷേപ്പ് പതിമൂന്ന് വണ്ടി അല്ലേ?
ആ പതിമൂന്ന് വണ്ടി, ക്ലീൻ വണ്ടി.
നല്ല ക്ലീൻ വണ്ടിയാ അല്ലേ? അതുപോലെ തന്നെ ഈ കിടക്കണ ഇതാണെങ്കിലോ മോഡലോ?
ഇത് രണ്ട് രൂപ. നിസാ നിസാൻ ടെറാനോ രണ്ടായിരത്തി പന്ത്രണ്ട് സണ്ണി.
അല്ല, സണ്ണി പന്ത്രണ്ട് മോഡൽ സണ്ണിയാണ്.
ആ ആ എക്സ് എൽ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. പിന്നെ എക്സൽ ആണ് കേട്ടോ. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഒരപാകത്തുമില്ല.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ? ഓക്കെ, അതായത് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക.
ആ
പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടിക്ക് നമ്മൾ രണ്ട് ലക്ഷം രൂപ അല്ലേ?
രണ്ട് ലക്ഷം റുപ്യ ഓയിൽ കുറേ, അത് ലാസ്റ്റ് റേറ്റാ.
ഓക്കെ, അതിൽ കുറയോ? കുറയും. എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കില്ലേ നിങ്ങൾ?
ആ ഓല് വന്നാൽ ഓൽക്കുള്ള അതിനായിട്ടുള്ള ചെറിയൊരു നെഗോഷ്യബിൾ ഞാൻ ചെയ്തു.
ആ നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ.
ആ ആ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ സ്വിഫ്റ്റ് കിടക്കണ്ടല്ലോ,
ആ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് മാനുവൽ.
മാനുവൽ. അതാ ഇത് പതിനേഴാ അല്ലേ?
ആ പതിനേഴ് ലാസ്റ്റത്തെ വണ്ടിയാണ്, എൺപത്തി മൂന്നായിരം ഓട്ടം, ക്ലീൻ പീസ്,
ലാസ്റ്റത്തെ വണ്ടിയാണ്. ആ നല്ല ക്ലീൻ വണ്ടിയാണല്ലോ ഇത്. പിന്നെ ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററിയൊക്കെ ഫുൾ പക്ക.
പെട്രോളാ അല്ലേ?
ആ
പിന്നെ നല്ല മോഡല് ഇന്റീരിയറൊക്കെ വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ, ഒന്നുമില്ല.
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും? ഒന്നുമില്ല. പെട്രോളാണ്, വി എക്സ് I ആണ്.
ആ ഇതിന് ചോദിക്കണത് നാല് എൺപത്.
വിലയാണെങ്കിലോ നാല് എൺപത്.
ആ ആ എൺപത്തി മൂന്നേ ഓടിയിട്ടുള്ളൂ.
പതിനേഴ് മോഡൽ ഉള്ളതുകൊണ്ടാണ് അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഈ ആ ഈ ഒരു ഷേപ്പ് വണ്ടിക്ക് ഒരു പ്രത്യേക താല്പര്യമാണ് എല്ലാവർക്കും അല്ലേ?
ഏ ഇത് നല്ല ബോഡി ബോഡി വെയിറ്റുള്ള വണ്ടിയല്ലേ.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഒരു വാഗണർ കൂടി കാണിച്ചത് ഇതാണെങ്കിലോ
വാഗനാർ ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് model one point two litre വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഇത് തൊണ്ണൂറായി തൊണ്ണൂറ്റി മൂന്നായിരം.
കിലോമീറ്ററോ? മാനുവൽ അല്ലേ?
ആ മാനുവല്, ഒന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ അല്ലേ? ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ആ ആ Z X I.
ഇത് സെഡ് എക്സ് ഐയാ? സെഡ് എക്സ് I വണ്ടിയാ? Z X I അല്ലേ? ബട്ടൺ ഷർട്ടും അല്ല, സോറി ബട്ടൺ ഷർട്ടല്ല, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു ഇരുപത് മോഡൽ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്. ആ ഇതിന് നാല് തൊണ്ണൂറ്.
എന്ത് വിലയുണ്ട്? നാല് തൊണ്ണൂറ് കൊടുക്കുക. ഇരുപത് വണ്ടി. ഓട്ടോമാറ്റിക്കിനും നാല് തൊണ്ണൂറ്, ഇതിനും നാല് തൊണ്ണൂറ്.
അതിന് അത് പത്തൊമ്പതുള്ളൂ, ഇത് ഇരുപതുണ്ട്.
അല്ല അത് മനസ്സിലായി അല്ലേ?
ആ അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കിനും സെയിം റേറ്റ് അല്ലേ?
ആ ഡിഫറൻസ് കീപ്പ് ചെയ്യാണ്. നാല് തൊണ്ണൂറ് അടിപൊളി.
അടിപൊളി. ഫുൾ ലോൺ കയറില്ലേ?
ആ ഓ മാക്സിമം ലോൺ ആയിട്ട്
മാക്സിമം ലോൺ കയറില്ലേ? അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോ.
അൾട്ടോ ഫുൾ ലോണ്, ബാക്കി അങ്ങോട്ട് പൈസ.
അതെ, ചില്ലറ അങ്ങോട്ടും കൊടുക്കും.
ആ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്.
ഇതേതാ മോഡല്? ഇരുപത് ഇരുപത്തൊന്നാ അല്ലേ?
ആ വണ്ടി നീറ്റാ,
വണ്ടി നല്ല നീറ്റാണ്. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നും ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ
അതായത് നിങ്ങൾ ആലോചിക്കണം, ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. V X L X V X ഐയോ?
ഇരുപത്തൊന്ന് riser L X I ഇരുപത്തൊന്ന് റൈസർ.
L X I അല്ലേ? അടിപൊളി. ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ആ എയർ ബാഗും എ ബി എസും വരുന്ന വണ്ടി.
ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം, മാക്സിമം കുറച്ചും കൊടുക്കാം, ഒന്നുമില്ല.
ആ മാക്സിമം കുറഞ്ഞ പൈസ അല്ലേ? തട്ടുമുട്ടൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ? സിംഗിൾ ഓണറാ?
ഹിസ്റ്ററി നോക്കാം, സിംഗിൾ ഓണർ.
അടിപൊളി.
ആ
മൂന്ന് പതിനഞ്ചിന് നല്ല പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഓട്ടോമാറ്റിക് കേട്ടൻ.
അതുപോലെ തന്നെ ഈ കേട്ടനാണെങ്കിലോ? പതിനെട്ടാ? പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ആ
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒരപാകതവുമില്ല.
പിന്നെ എന്തായാലും ഓട്ടോമാറ്റിക് കേട്ടനാണെങ്കിൽ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള നല്ല സിൽവർ കളർ വണ്ടിയാണ്.
ആ
പിന്നെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞില്ലോ,
ഇതിന് ഒന്നേ സംതിങ് കിലോമീറ്റർ.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ഓ ഇഷ്ടമുള്ളതല്ലേ അതൊക്കെ.
അത് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ? അടിപൊളി. എന്ത് വിലയുണ്ട്?
ആ ഇതിന് മൂന്നേ മുപ്പത്തഞ്ച്.
മൂന്നേ മുപ്പത്തഞ്ച് അല്ലേ?
ആ ചെറിയ പൈസക്ക് നല്ല വണ്ടി, ഓട്ടോമാറ്റിക്.
അത് നെഗോഷ്യബിൾ ആവോ? നെഗോഷ്യബിൾ ആവോ?
ഏ നെഗോഷ്യബിളാ.
നെഗോഷ്യബിൾ ആവോ? അടിപൊളി. ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട.
ആ സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഡീസൽ വണ്ടി.
അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ? പത്ത് അടിപൊളി. പത്തൊമ്പത് ഇരുപത് ഡീസലാണ്. എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്.
ആ ആ
വി ഡി ഐ അല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ അടിപൊളി കേട്ടോ, നല്ല മോശമൊന്നുമില്ല, ക്ലീൻ ആണ്.
ആ ഇത് കിലോമീറ്റർ പക്ക ജനൂൻ സർവീസ് ഒന്ന് ഇരുപത്.
കിലോമീറ്റർ ഒക്കെ ഒന്ന് ഇരുപത് അല്ലേ?
ആ ഹിസ്റ്ററിയിലുള്ളതാണ് ഇതൊക്കെ.
അത് ഹിസ്റ്ററി ഉണ്ടോ? അടിപൊളി.
ഹിസ്റ്ററി ഉള്ളതേ നമ്മൾ കറക്റ്റ് ചെയ്യുള്ളൂ, ഒരു റീപ്ലേസും ഇല്ല.
അതെ, റീപ്ലേസ് ഇല്ലല്ലോ. വിലയോ?
വില ഇതിന് ആറ് മുപ്പത്.
ആറ് മുപ്പത്. എന്തൊക്കെ പറഞ്ഞാലും പത്തൊമ്പത് ഇരുപത് വണ്ടിയല്ലേ അല്ലേ?
പത്തൊമ്പത് ഇരുപത് പെട്രോൾ വണ്ടിക്ക് കൊടുക്കണ്ടേ ആറ് റുപ്യേൻ്റെ അടുത്ത്.
അതെ, ആറ് റുപ്യേൻ്റെ അടുത്ത്.
പിന്നെന്താ ഡീസൽ വണ്ടിയല്ലേ.
അതെ, ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി.
ആ നെഗോഷ്യബിൾ.
അത് ഉറപ്പല്ല, ഞാൻ ഇനി പറയുന്നില്ല. ഇനി പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് മടുപ്പാവും.
ആ
എല്ലാ വണ്ടിയും ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് വേണ്ട രീതിക്ക് കുറച്ച് തരും അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് ഇവിടെ ഒരു ന്യൂ ഷേപ്പിലുള്ളൊരു ഇതുണ്ടല്ലോ, അതായത് നമ്മുടെ എർട്ടിഗ.
ആ എർട്ടിക്കണ്ട് ഹൈബ്രിഡ് ആണ്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
ഇത് ഹൈബ്രിഡാ അല്ലേ? ആ മോഡലോ? പതിനെട്ട് ഡിസംബർ.
ആ
അതായത് hybrid diesel V D I അല്ലേ?
V D I.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷേപ്പ് വണ്ടി എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്.
ആ ഡീസലാട്ടോ, പെട്രോൾ അല്ല.
അതെ അതെ, ഡീസലാണ്.
ഡീസലല്ല, അല്ല ഡീസലാണ്, പെട്രോൾ അല്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തൊന്ന്.
ആ ജെനുവിൻ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
ജനു സർവീസ്. ഓ ഹിസ്റ്ററി പക്ക.
അതിൻ്റെ മെയിൻ ഗ്ലാസ്സിന് ഒരു പൊട്ടലുണ്ടല്ലോ.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആവാതിരിക്കാൻ ഞാൻ മാറ്റി കൊടുക്കും,
ആ ആ ഒരു വര മാത്രമേ ഉള്ളൂ അല്ലേ?
വരെ മാത്രമേ ഉള്ളൂ.
അത് കാണിച്ചിട്ട് മാറ്റിയായി.
അത് കാണിച്ചിട്ടേ മാറ്റുള്ളൂ, കാരണം അല്ല ഞാൻ റീപ്ലേസ് ആവും.
അതെ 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 അതെ.
ഇപ്പോൾ ഓൾറെഡി റീപ്ലേസ് ഇല്ല, ഒരപകതിയില്ല.
വേറെ അപാകതയൊന്നും ഇല്ലല്ലോ. വിലയോ?
വില ഇതിന് എട്ടേകാൽ.
എട്ടേകാല്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡിസംബർ അല്ലേ?
പതിനെട്ട് ഡിസംബർ വണ്ടി. പതിനെട്ടിൽ ഈ മോഡലില്ല, ലാസ്റ്റ്ക്കാണ് ഈ മോഡലുള്ളത്.
ആ അല്ല, പതിനെട്ട് ലാസ്റ്റിൽ വരുന്നുണ്ട്.
ആ
അതായത് ഇതാ ഈ രണ്ടെണ്ണാണ് പതിനെട്ടിൽ വരുന്ന മോഡൽ കേട്ടോ.
ആ ആ ഫസ്റ്റിൽ ആ അതെ എട്ടേകാൽ.
ഫസ്റ്റിലേക്ക് ഈ മോഡൽ വരും, ലാസ്റ്റിലേക്ക് ഈ മോഡൽ വരും, അത്രേ ഉള്ളൂ. എട്ട് എട്ടേകാല് അല്ലേ?
ആ
ഇനി നെക്സ്റ്റ് വൺ ആണെങ്കിലോ
നെക്സോണ് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ ഫുൾ ആണ്, പൈസ അങ്ങോട്ട് കൊടുക്കാം.
ഇത് ഫുൾ ഓപ്ഷനാ, എക്സെറ്റ് പ്ലസ് അല്ലേ?
ആ സെറ്റ് പ്ലസ് ഡീസൽ
ഇത് ഡീസലാ? മോ മോഡൽ ഏതാ പറഞ്ഞത്?
പതിനെട്ട്.
പതിനെട്ട്. അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
പതിനെട്ടില് കിലോ മറ്റേ അപാകത എന്തെങ്കിലും ഉണ്ടോ?
ഒരപകതിയില്ല, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി, നീറ്റ് വണ്ടി,
ഒരു അപാകതയില്ല. നല്ല ആ നീറ്റ് വണ്ടിയാ കേട്ടോ. പിന്നെ ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഒന്നും മാറിയിട്ടില്ല.
വിലയോ?
വില ഇതിന് ഞാൻ ആറേ കാലാ ചോദിക്കുന്നത്.
ആറേകാല്.
ആ
ഒരുവിധം നമ്മുടെ അടുത്തുള്ള വണ്ടികളൊക്കെ ഒരു സിംഗിൾ ഓണർ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർ, ആ തേർഡ് ഓണർ ഒന്നും ഉണ്ടാവില്ല മാക്സിമം.
ഒക്കെ സെങ്കിളും അതേ എടുക്കണുള്ളൂ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വരെ മാക്സിമം.
ഓക്കെ, ഇതൊക്കെ സിംഗിളാ?
ഇതൊക്കെ single owner, full single owner,
single owner അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും പതിനെട്ട് മോഡൽ ഈ ഷേപ്പിൽ വരുന്ന ഡീസൽ വണ്ടി, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് ആറ് ആറേകാലിന് എടുക്കാം.
full option വണ്ടി. ആറേകാല്. ആ Terrano eighty five.
അതുപോലെ തന്നെ ടെറാനോ ആണെങ്കിലോ Eighty five അല്ലേ?
ആ ഡീസല് പതിനേഴ് മോഡല്, പതിനേഴ് മോഡല്.
മൈലേജ് കിട്ടും. ഏതാ? ആ മോഡൽ കൂടിയ ടെറാനോ കേട്ടോ.
ആ
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
പിന്നെ തട്ടുമുട്ടുണ്ടോ? ഒന്നുമില്ല അല്ലേ?
ഇല്ല.
കിലോമീറ്റർ പറഞ്ഞില്ലോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി അഞ്ച്.
അടിപൊളി. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ
പതിനേഴ് വണ്ടി എയ്റ്റി ഫൈവ് മൈലേജ് ഉള്ള വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
ആ
അതും പതിനേഴ് വണ്ടിയാന്ന് ആലോചിക്കണം.
ആ ആ നെഗോഷ്യബിൾ ആണ്, നമുക്ക് നെഗോഷ്യബിളേ ഉള്ളൂ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? നെഗോഷ്യബിൾ ആവൂലേ? ഏതും കുറയ്ക്കും. കണ്ടോ, ഇവിടെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരാൻ വേണ്ടി മാത്രമുള്ളതാണ്.
ആ
അതുപോലെ തന്നെ ഇതാ ഒരു രണ്ട് മൂന്ന് ഇന്നോവയും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ആ കാണിക്കുക. ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ഇതാ ഇത് മോഡൽ ഏതാ? പതിനഞ്ചാണ്.
ആ റിയൽ ആ റിയാണ്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഇത് റിയ റിയ ആണ്. ജി ഫോർ ഇതുപോലെ ഉണ്ട്.
ആ ഇത് നമുക്ക് ഒമ്പത് റുപ്യ കൊടുക്കാം.
അതായത് പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡൽ റീ ഇന്നോവ, കിലോമീറ്റർ ഒന്ന് അറുപത്തിരണ്ട്.
ആ കിലോമീറ്ററോ? ഒന്ന് അറുപത്തിരണ്ട്. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഒമ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എട്ട് സംതിങ്ങിനൊക്കെ കൊടുക്കും.
ഓ അതന്നെ.
ഇനി ഇതാണെങ്കിലോ സിൽവർ ഇതെട്ടാ അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടി. ആ പതിനെട്ട് പതിനാല് വണ്ടി.
അടിപൊളി. ആ അതാ ഞാൻ ചോദിച്ചത് പതിനാലാ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാ.
ആ മാറിപ്പോണ്ട. അതായത് ഇത് പതിനാലാണ്. അത് അതിന് മാത്രം വൃത്തിയുണ്ട് വണ്ടി.
ആ രണ്ടായിരത്തി പതിനാല് വണ്ടി റീയാണ്.
റിയല്ലേ? കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്. വിലയാണെങ്കിലോ?
വില ഇതിന് എട്ട് പത്ത്.
എട്ട് പത്ത്. ഈ പറഞ്ഞ വണ്ടിക്കൊക്കെ പിന്നെ നമുക്ക് ഹിസ്റ്ററി ഉണ്ടോ?
ഓ ഇഷ്ടമുള്ളതാണ്.
ഉണ്ട്. ഹിസ്റ്ററി ഇല്ലാത്താണ് ഇല്ലാത്ത പറയും, അത്രേ ഉള്ളൂ.
ഓ വക്ക ഇഷ്ടമുള്ള, ഇല്ലാത്താണ് ഇല്ലാത്താണ് അറിയും.
അപ്പോൾ എട്ട് പത്ത് അല്ലേ?
ആ പതിനാല് വണ്ടി.
പതിനാല് വണ്ടി. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി.
പതിനഞ്ച് ഒറിജിനൽ കേരള. ഈ രണ്ട് ഹെഡ്ലൈറ്റിന് മാത്രം
ഹെഡ്ലൈറ്റ് മുന്നും ബാക്കും പ്രൊജക്ടർ ലൈറ്റ്.
ആ ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് ഫ്രണ്ടിന് മാത്രം വിലയുണ്ട് ഒന്നിന്.
ആ അലവിയിൽ
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
എടുത്തില്ല, ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ്.
ആ ശരി.
ആ കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പക്ക സർവീസ്.
കിലോമീറ്ററോ? സർവീസും ഉണ്ടല്ലേ?
ഒറിജി ആ പക്ക. ഇത് ഇത് ഗ്യാരണ്ടി കൊടുക്കും, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? അടിപൊളി. എന്ത് വിലയുണ്ട്?
ഇതിന് നമുക്ക് പത്തര റുപ്യ.
പത്തര. അതായത് കേരള ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, മുന്നും ബാക്കും പ്രൊജക്ടഡ് ലൈറ്റ്, അലൈവീല്, ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓ ഗ്യാരണ്ടിയോട് കൂടി.
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ഏ അത് എപ്പിസോഡിലെ ലാസ്റ്റാണ്.
ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി. ആ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് പിന്നെ നമുക്ക് ഇതാ കൊടുക്കുന്നത് ടാക്സി വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇത് പന്ത്രണ്ട് ടാക്സി അല്ലേ?
ആ പന്ത്രണ്ട് ടാക്സി പക്ക ഒറിജിനൽ കേരള വണ്ടി,
ആ അതെ. ഇത് നിലവിൽ ഞാൻ ഇവിടെ മറച്ചു വെച്ച ടാക്സി ബോർഡാണ്.
ടാക്സി ബോർഡാ.
നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരും.
ആ ഇത് കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഓക്കെ, ഇപ്പോഴും ഓടാൻ റെഡിയാണ്.
ഓ റെഡിയാണ്, പക്ക ഒറിജിനൽ കിലോമീറ്റർ വണ്ടിയാണ്.
ആ പന്ത്രണ്ട് മോഡലാണ്. റിയല്ലേ?
ഒറി അല്ല ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി അല്ലേ?
ആ
അടിപൊളി. ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല.
വിലയോ?
ഇതിന് ആറ് തൊണ്ണൂറ്റഞ്ച്.
അത്ര അറുന്നൂറ്റിന് കൊടുക്കാം അല്ലേ? അതും ടാക്സി രജിസ്ട്രേഷനിൽ.
ടാക്സി പക്ക,
ഇപ്പോൾ പേപ്പർ പക്കയാണോ? ആ ഇത് ഒരേ ഭാഗത്ത് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒരു അപാകതയില്ല, കറക്റ്റ് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ കിടിലം കിടിലം വണ്ടി അല്ലേ?
ആ പേപ്പർ ഒക്കെ ഫുള്ള്.
അതായത് ഇപ്പോൾ ടാക്സിയിൽ പേപ്പറൊക്കെ പക്കയല്ലേ? ആറ് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ആറ് തൊണ്ണൂറ്റഞ്ച് നെഗോഷ്യബിളാ.
നെഗോഷ്യബിൾ ആവും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ വന്നോളൂ.
ആ
ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരാം.
ആ
ഒരു ടവേരയും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ടവേരുണ്ട്. ആ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ വണ്ടി.
മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
ഓ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ വണ്ടി, മൂന്നാമത്തെ ഓണർഷിപ്പ്, ഏ കിലോമീറ്ററോ?
ആ ആ കിലോമീറ്ററോ അറിയില്ല അല്ലേ?
ഇത് കിലോമീറ്റർ നമുക്ക് ഒന്നേ നാൽപ്പത്.
ഉറപ്പൊന്നും പറയണ്ട,
അല്ല, ഒന്നേ നാൽപ്പത് ഒറിജിനൽ കറക്റ്റ്.
കറക്റ്റാ. പക്ഷെ അങ്ങനെ പറയാൻ പറ്റുക?
അത് ഇതിൽ കറക്റ്റായി കാണുന്നുണ്ട്. ഇതൊക്കെ ആരാ കൊണ്ട് അതിന് ഇതിന്റെ ഹിസ്റ്ററി നോക്കിയിട്ട് കാര്യം, ഇതൊക്കെ അഞ്ച് ലക്ഷം ഓടുന്ന വണ്ടിയല്ലേ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, നമുക്ക് ഹിസ്റ്ററി ഒന്നും കിട്ടൂലല്ലോ. അല്ല, ഞാൻ പറയുമ്പോൾ ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റൂല.
ആ നമുക്ക് അവര് നമ്മൾ എടുത്തപ്പോഴുള്ള ജനുവിന് ആ
അല്ല, ഞാൻ പറയുന്നത് തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പാന്ന് പറയണ്ട, പക്ഷെ സംഭവം അത്രേ ഉള്ളൂ അല്ലേ?
അത് ഉറപ്പാണ്. ആ ഇതിന് ഞാൻ മൂന്ന് ഇരുപത്തിയഞ്ച്, മൂന്നേകാല്, പന്ത്രണ്ട് ഡിസംബർ വണ്ടി.
ഇത് എന്ത് വിലയുണ്ട്? മൂന്ന് ഇരുപത്തഞ്ച്, പന്ത്രണ്ട് വണ്ടി. ആ, അത് ഇച്ചിരി കൂടുതലാണോ വില?
ഇല്ല, ആ അത് പുറത്ത് അന്വേഷിച്ചാൽ കിട്ടാറി മൂന്നര റുപ്യ കുറച്ച് കിട്ടണില്ല വണ്ടി.
കുറയ്ക്കാം. ആ, കിട്ടൂല അല്ലേ?
ആ
ഓക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വരിക, ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
പിന്നെ ഇത് നമ്മൾ നെഗോഷ്യബിൾ ആണ്.
ആ, പ്രൈസ് കുറച്ച് കൊടുക്കും, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ടവേരയൊക്കെ നിങ്ങൾ നോക്കിയെടുത്തോളൂ, ടാക്സിക്കാർക്ക് പറ്റിയ സാധനമാണ് അല്ലേ?
ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ കുറച്ച് കൊടുക്കണേ,
ഓ വീഡിയോ കണ്ട് വരുന്ന വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
അതുവരെ ചെയ്തത് അങ്ങനെയാണ്.
ആ അതെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ ആ
ആ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടി നമുക്ക് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതുപോലെ തന്നെ നല്ല അടിപൊളി വണ്ടികൾ, അതും വിലക്കുറവ്, അതാണ് മെയിൻ അല്ലേ?
ആ വിലക്കുറവ് മെയിൻ. ആ ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടികൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് പോരുക അല്ലേ?
അതെ, കാർ ട്വൻറ്റിക്ക് ഇങ്ങോട്ട് വന്നാൽ മതി.
അതായത് ആ കൂടുതലും ഡീസൽ വണ്ടികളാണ്.
ഓ ഫുള്ളായിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഡീസൽ വണ്ടി നമ്മൾ
ആ ഡീസലാണ്. ഈ എല്ലാവരും ഡീസൽ എടുത്ത് വിൽക്കാൻ പേടിക്കും അല്ലേ?
നമുക്കതേ കഴിയുള്ളൂ, പേടില്ല.
നമുക്ക് പേടിയില്ല, അതാണ്.
ആ
പിന്നെ നിങ്ങൾ വരിക, നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആയി തരും.
ആ
നമ്മൾ ആദ്യം കാണിച്ച ആ ക്രെറ്റകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫുൾ ലോൺ അല്ലേ?
ഓ ഫുൾ ഓണാണ് ഇത്.
എനിക്ക് തോന്നുന്നു ഇവിടെ ആ ഒരുവിധം വണ്ടിയൊക്കെ കൊടുക്കാം.
ഇത് ഇതൊക്കെ ഫുൾ ഓണാ, എല്ലാം ഫുൾ ഓണാ.
ആ അതെ, പ്രൊഫൈൽ പക്കയാക്കിയിട്ട് വരിക, അതാണ് മെയിൻ സംഭവം.
ഫുൾ ഓണിൽ കൊടുക്കാം നമുക്ക്. അതെ.
അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേക്ക്.
ആ ഇത് വള്ളാം മോങ്ങം, ആ ഹിൽടോപ്പ് എന്ന് പറയും.
മോങ്ങം. ആ അതെ
മഞ്ചേരി പാലക്കാട് ഹൈവേ റൂട്ടിൽ.
അതെ അല്ലേ?
ആ ഹൈവേ സൈഡിൽ തന്നെയാണ്.
ഓക്കെ, ആ ഹൈവേ സൈഡിൽ തന്നെയാണ് നിങ്ങൾക്ക് പോകുമ്പോൾ കാണാം.
മോങ്ങത്ത് ടൗണിക്ക് എത്തുന്നതിൻ്റെ മുന്നേ അഞ്ഞൂറ് കിലോമീറ്റർ ഇപ്പുറം, അഞ്ഞൂറ് മീറ്റർ ഇപ്പുറം, സോറി.
ആ അഞ്ഞൂറ് മീറ്റർ കേട്ടോ. ആ അതെ അതെ അതെ. ഓക്കെ, ആ
അവിടെ അതേമാതിരി തന്നെ മഞ്ചേരിയിൽ നിന്ന് വരുന്നവർക്ക് ടൗൺ കഴിഞ്ഞിട്ട് അഞ്ഞൂറ് മീറ്റർ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അഞ്ഞൂറ് മീറ്റർ ഇപ്പുറം.
ആ അത്രേ ഉള്ളൂ. ആ ശരി, എല്ലാവിധ ലോൺ സൗകര്യങ്ങളും നല്ല വണ്ടിയും ചെക്ക് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യം തരും. അപ്പോൾ എന്തായാലും അല്ലേ മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ എല്ലാ സൗകര്യമുണ്ട്. ഓക്കെ, മാക്സിമം വില കുറച്ച് കൊടുക്കും.
Road Master വീഡിയോ കണ്ടുവരുന്നവർ അത് കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്.
അത് പ്രത്യേകത കൊടുക്കുന്നുണ്ട്. ആ
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഇവിടുന്ന് വീണ്ടും വരുന്നതാണ് ലേഖ.
ഓക്കെ.
അതുവരെ എല്ലാവർക്കും ബൈ.